ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെ നേതൃത്വത്തിൽ പാനുണ്ടയിൽ അനുമോദനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബഷീർ ഉദ്ഘാടനം ചെയ്തു. യു രാജീവൻ അധ്യക്ഷനായി.
ഇത്തരമുള്ളൊരു കൂട്ടായ്മയിൽ നല്ലൊരു സേവനം ആവശ്യപ്പെട്ടിട്ട് നമുക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്ന മനസ്സ് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇന്നിപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ളൊരു പരിപാടിയുണ്ടെങ്കിലും ഇവിടെ വന്ന് നിങ്ങളൊക്കെ കണ്ട് കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ ഉദ്യമം ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നടക്കട്ടെ. പൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഗതി എല്ലായിടത്തും ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഒരാൾക്ക് 1 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അത് കാട് പിടിച്ച് കിടക്കുകയാണെങ്കിൽ അയാൾ നോക്കില്ല. ചിലപ്പോൾ തൊട്ടപ്പുറത്ത് 15 സെന്റ് സ്ഥലത്ത് വേറെ ആൾക്കൊരു 15 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ കപ്പയോ കാച്ചിലോ അതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഒരേക്കറിലുള്ള ആള് അയാളുടെ വേസ്റ്റ് കൊണ്ടേ കളയുന്നത് സ്വന്തം തോട്ടത്തിൽ, സ്വന്തം പറമ്പിൽ കളയില്ല, മറ്റവന്റെ തോട്ടത്തിലാണ് കൊണ്ടേ കളയുന്നത്. അതൊരു എന്താ പറയാ, പൊതുവിൽ ഒരു അങ്ങനെ ആ കാഴ്ചപ്പാട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും അവനവന്റെ വേസ്റ്റുകൾ പോലും അവനവന്റെ സ്ഥലത്ത് ഇടാതെ മറ്റുള്ള സ്ഥലത്തേക്ക് വലിച്ചെറിയുന്ന രീതി പലപ്പോഴും ഇപ്പൊ ചുരത്തിലൊക്കെ.
ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച കുട്ടികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഈ മാസവും പരിപാടി സംഘടിപ്പിച്ചത്. കൂടാതെ എല്ലാ ഞായറാഴ്ചയും ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെ മെമ്പർമാർ ഈ ഗ്രാമം ശുചീകരിച്ചു വരുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഈ ഗ്രാമത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് എറണാകുളത്ത് നിന്നും എഴുത്തുകാരനായ സായി പൂത്തോട്ട ഈ ഗ്രാമം സന്ദർശിച്ചിരുന്നു. 20-ൽ പരം കുട്ടികളെയാണ് ആദരിച്ചത്. കുട്ടികൾക്ക് ചെറിയൊരു സമ്മാനവും നൽകി. പരിപാടിയിൽ ജിതീഷ് പാനുണ്ട, C Jimesh, Kuttiyan Rajan, K Latha, Karayi Vijayan, C K Ankajan, K K Sudhakaran, Sudheer Babu, M Pavithran, Jisha തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.